മലങ്കര സഭാതർക്കത്തിൽ പ്രശ്നപരിഹാരത്തിന് ആഹ്വാനവുമായി പാത്രിയാർക്കീസ് ബാവ. ഭിന്നിച്ചു നിൽക്കുന്ന വിഭാഗവുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പാത്രിയാർക്കീസ് ബാവ പറഞ്ഞു. ചർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. പാത്രിയാർക്കീസ് ബാവയുടെ ഈ ഒരു പ്രതികരണം, ആദ്യ പ്രതികരണം ന്യൂസ് മലയാളത്തിനാണ് ലഭിച്ചത്.
Good morning. God bless you. God bless you. God bless you. Yeah, you heard what I said in church, right? I still stand on that. So we are all for solving the issues and we will do our best. But the best thing is through dialogue, to talk about it and to come to an agreement.
ബാവ 2015 കമ്മിറ്റിയെ നിയോഗിച്ചായിരുന്നു.
വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ആസിഫ് മുഹമ്മദാണ് ചേരുന്നത്. ആസിഫ്, ഏറെക്കാലമായി നിലനിൽക്കുന്ന തർക്കങ്ങൾ, അതിലാണിപ്പോൾ പാത്രിയാർക്കീസ് ബാവയുടെ ഇത്തരത്തിലൊരു പ്രതികരണം വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഏത് രീതിയിലാകും വിശ്വാസികൾ ഏറ്റെടുക്കുക? അദ്ദേഹം എന്താണ് പ്രതികരിച്ചത്?
തീർച്ചയായും അദ്ദേഹം ഇന്ന് മലക്കുരിശ് ദർഗയിൽ നടന്ന കുർബാനയ്ക്ക് ശേഷം അദ്ദേഹം വിശ്വാസികളോട് അദ്ദേഹം സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, എല്ലാ തരത്തിലുമുള്ള ചർച്ചയ്ക്ക് തയ്യാറാണ്, വിഘടിച്ചു നിൽക്കുന്ന വിഭാഗവുമായുള്ള എല്ലാ ചർച്ചകൾക്കും ഞങ്ങൾ തയ്യാറാണ്. ഇപ്പോൾ ചർച്ചകൾക്ക് പറ്റിയ ഏറ്റവും നല്ല സമയമാണ്. ഈ ചർച്ചകളിലൂടെ ഊരിത്തിരിയുന്ന, ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള ചർച്ചകളിലൂടെ ഊരിത്തിരിയുന്ന അത് തീരുമാനം എന്താണെങ്കിലും അത് അംഗീകരിക്കാൻ പരിശുദ്ധ സിംഹാസനം തയ്യാറാണ് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം ചർച്ചകളിലൂടെ എത്രയും പെട്ടെന്ന് പരിഹരിക്കണം, അതിനാവശ്യമായുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നൊരു നിലപാടിൽ തന്നെ ആഗോള സുറിയാനി സഭയുടെ അധ്യക്ഷൻ തന്നെ ആ ഒരു നിലപാടെടുത്തിരിക്കുകയാണ്. അതിനുശേഷം ഇറങ്ങി വന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ തേടിയത്. ആ സമയത്ത് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി പറയുന്നുണ്ട്, തങ്ങൾ ചർച്ചയിൽ ഇപ്പോൾ പള്ളിയിൽ താൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് കഴിഞ്ഞു. അത് തന്നെയാണ് ആഗോള സുറിയാനി സഭയുടെ നിലപാട്. അതനുസരിച്ച് ചർച്ചകളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം ഉണ്ടാകണമെന്നുള്ള തങ്ങളുടെ നിലപാടിൽ തങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. അത്തരത്തിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്നുള്ള ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനവും ഒരു നിലപാട് തന്നെയാണ് ഇപ്പോൾ പാത്രിയാർക്കീസ് ബാവ തന്നെ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് അദ്ദേഹം വിശ്വാസികളോട് വിശദീകരിച്ചു. അതിനുശേഷം നമ്മളോട് സംസാരിച്ചപ്പോഴും അദ്ദേഹം ആ ഒരു കാര്യം എടുത്ത് പറയുന്നുണ്ട്. ഈ ഒരു പ്രശ്നം പരിഹരിച്ച് തന്നെ മുന്നോട്ട് പോകണം, ഇത് കോടതിയിലൂടെ പരിഹരിക്കാൻ വരുന്ന ഒരു വിഷയമല്ല എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് അദ്ദേഹവും എടുത്തിട്ടുള്ളത്. കാരണം ഇത് വിശ്വാസപരമായ ഒരു പ്രശ്നമാണ്. ആ പ്രശ്നം പരിഹരിക്കുമ്പോൾ അത് സ്വാഭാവികമായി കോടതിക്ക് സ്വത്തിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ പള്ളിയുടെ ഭരണപരമായ കാര്യത്തിൽ മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയുള്ളൂ. വിശ്വാസികളുടെ വിശ്വാസപരമായ കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കോടതിക്ക് കഴിയില്ല. അതിന് ചർച്ചകൾ തന്നെയാണ് വേണ്ടത്. ആ ചർച്ചകൾക്കുള്ള എല്ലാ ആ വഴികളും നേരത്തെ തന്നെ തുറന്നിട്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് സമിതിയെ നിയോഗിച്ചതാണ്. ആ സമിതി ചർച്ചകൾക്ക് ഇപ്പോഴും തയ്യാറായി നിൽക്കുകയാണ്. ആ രീതിയിൽ ഈ ഒരു പ്രശ്നം അത് ഇനിയും ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാതെ ചർച്ചകളിലൂടെ പരിഹരിക്കണം. മാത്രമല്ല അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, ഇത് ചർച്ചകൾക്ക് പറ്റിയ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് ഇത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ മലങ്കര സഭയുമായി ബന്ധപ്പെട്ട ഇരുവിഭാഗവും തമ്മിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അത് ചർച്ചകളിലൂടെ പരിഹരിച്ച് ചർച്ച ഒരുമിച്ച് പോകുന്ന ഒരു നടപടികളിലേക്ക് തന്നെ കാര്യങ്ങൾ പോകണമെന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അദ്ദേഹം പറയുന്നത്, ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ചർച്ചകൾ തയ്യാറായി അതിലെടുക്കുന്ന തീരുമാനം അത് അംഗീകരിക്കാൻ പരിശുദ്ധ സിംഹാസനം തയ്യാറാണ് എന്ന് അദ്ദേഹം ഈ ഒരു വിശ്വാസികളോട് സംസാരിക്കുമ്പോൾ എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്കും മലങ്കര സഭയിലെ ഇപ്പോൾ വിഘടിച്ച് നിൽക്കുന്ന രണ്ട് സഭകളും ഒരുമിച്ച്.
ശരി ആസിഫ്, സമാധാനത്തിന് ആഹ്വാനം ചെയ്യുകയാണ് പാത്രിയാർക്കീസ് ബാവ.